ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച ചാലിശേരി സഹയാത്ര ഡേ കെയർ അംഗങ്ങളെ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സിനിമാ നടൻ വി കെ ശ്രീരാമൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച ചാലിശ്ശേരി സഹയാത്ര ഡേ കെയർ അംഗങ്ങളെ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് വിജയാരവം അനുമോദന സദസ് സംഘടിപ്പിച്ചത്. സഹയാത്രയിൽ വെച്ച് നടന്ന അനുമോദന സദസ് സിനിമാ നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഒരാൾ ശക്തനാകുന്നത് അയാൾക്ക് എത്ര കണ്ട് അശക്തരെ താങ്ങാനുള്ള കഴിവുണ്ട് എന്ന് നോക്കുമ്പോഴാണ്, എന്ന് നമ്മൾ കാണുമ്പോഴാണ്, എന്ന് പരിശോധിക്കുമ്പോഴാണ്. ഒരു നാടതുപോലെ ശ്രദ്ധേയമാവുന്നത് ആ നാട്ടിലെ സഹയാത്ര പോലുള്ള എത്ര സംഘടനകളുണ്ട്, അല്ലെങ്കിൽ എത്ര ആൾക്കാർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നോക്കുമ്പോഴാണ് ഒരു നാട് പ്രസിദ്ധമാവുന്നത്. അതൊരു സാംസ്കാരികമായിട്ട് ഉയർന്ന നിലയിലുള്ളൊരു നാടാണ് അത് എന്നറിയപ്പെടുന്നത്. അല്ലാതെ അവിടെ ഇത്ര ബാങ്കുകളുണ്ട്, ഇത്ര സ്വർണ്ണപ്പീടികകളുണ്ട്, ഇത്ര സൂപ്പർ മാർക്കറ്റുണ്ട്, ഇത്ര ഹോട്ടലുകളുണ്ട് എന്നൊക്കെ പറയും.
സഹയാത്ര പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തുല്യതാ പരീക്ഷയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടെ പത്താം തരത്തിൽ ഉയർന്ന മാർക്ക് നേടി വിജയിച്ച ഡേ കെയർ അംഗങ്ങളായ ദിജി, മുഹമ്മദ് ഷാജി, നിയാസ്, ഏഴാം തരം തുല്യതാ പരീക്ഷയിൽ വിജയിച്ച സിന്ധു, പ്രേമലത എന്നിവർക്ക് വി കെ ശ്രീരാമൻ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ചടങ്ങിൽ ഭിന്നശേഷി ഡേ കെയർ അംഗങ്ങളെ തുല്യതാ പരീക്ഷയിൽ പഠിപ്പിച്ച അധ്യാപകരായ സ്നേഹ, ശാന്തകുമാരി, വിജേഷ്, ശശി എന്നിവരെ പ്രശസ്ത കവി പി രാമൻ ആദരിച്ചു. വിജയികൾക്ക് ചാലിശ്ശേരി ജനമൈത്രി പോലീസിന്റെ ഉപഹാരങ്ങൾ S H O K Satheesh Kumar വിതരണം ചെയ്തു. ജനമൈത്രി പോലീസിന്റെ സമ്മാനമായി നൽകിയ ഡയപ്പറുകൾ A S I K A Davy സഹയാത്രയ്ക്ക് കൈമാറി. ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ K Sreejith, Anoop P, C P O T G Pratheesh, V P Haidru, Maliyekkal Bava, Mohanan Ponnulli, A M Muhammad Unni, T A Ranadiva, Vasunni Pattazhi, Sasi master, Gopinathan Palancheri, ജാഗ്രതാ സമിതി അംഗങ്ങൾ, രക്ഷിതാക്കൾ, വളണ്ടിയേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ കെ ഷാജിദ്, ടി ജി പ്രതീഷ് എന്നിവരുടെ സംഗീതാലാപനവും നടന്നു.
അനുരാഗഗാനം പോലെ, അഴകിന്റെ അല പോലെ, ആരുമേ.